Hello guys, welcome back to my channel. അപ്പോൾ Exercise വിത്ത് മീയുടെ സെക്കൻഡ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് Stretching ചെയ്യാന്നുള്ളതാണ്. അതായത് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് ശേഷം, വർക്കൗട്ടിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ സ്ട്രെച്ചിങ്ങും കാര്യങ്ങളും ചെയ്തിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മസിൽസിനും ജോയിന്റിനൊക്കെ പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പെയിനും ഇഞ്ചുറി ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ Stretching ചെയ്യുന്നത്. പക്ഷേ Stretching ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇഞ്ചുറി വരാൻ ചാൻസ് ഉണ്ട്. സോ നല്ല രീതിയിൽ ഞാൻ ഈ ചെയ്യുന്നത് കറക്റ്റ് നോക്കി അതേപോലെ Stretching ആരുടെ സഹായം ഇല്ലാതെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. സിമ്പിൾ ആണ്, നോക്കി കണ്ട് മനസ്സിലാക്കുക. സോ അപ്പൊ ഈ ഫോൺ എവിടെയെങ്കിലും വെച്ച് ഞാൻ ചെയ്യുന്നത് പോലെ നോക്കി ചെയ്യുക. അതിനു മുന്നേ നിങ്ങളുടെ ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റിന് വേണ്ടിയിട്ട് എന്നെ ഫോളോ ചെയ്ത് വെക്കാൻ മറക്കണ്ട. ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നമുക്ക് Stretching എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. ഞാൻ വാമപ്പിന്റെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അത് കാണാത്തവർ അത് പോയി കാണേണ്ടതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കാരണം വാമപ്പും സ്ട്രെച്ചിങ്ങും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആണ്. വാമപ്പ് പോലെ തന്നെ ഒരു സ്ട്രക്ചറിൽ വേണം നമ്മൾ സ്ട്രെച്ചിങ്ങും ചെയ്യാൻ. എല്ലാം അവിടെ നിന്ന് ഇവിടുന്ന് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കൺഫ്യൂഷനും. സോ നമ്മൾ വാമപ്പ് ചെയ്തത് നമ്മളെ നെക്ക് ജോയിന്റ് മുതലാണ്, നെക്ക് മുതലാണ് അല്ലേ. അതേപോലെ നെക്ക് മുതൽ നമ്മൾ ഈ ഒരു പറഞ്ഞ Stretching അല്ലെങ്കിൽ കൂൾ ഡൗൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് ശേഷം നമ്മൾ കൂൾ ആക്കുകയാണ്, റിലാക്സ് ആക്കുകയാണ്. അപ്പോൾ അതും ഒരു സ്ട്രക്ചറിൽ തന്നെ ചെയ്യാം. നമ്മൾ ഏകദേശം വാമപ്പ് പോലെ സിമ്പിൾ ആണ്, പക്ഷെ നമ്മ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക, അതിനാണ് Stretching എന്ന് പറയുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുക. അപ്പൊ നെക്ക് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മളെ കൈ ഇങ്ങനെ പുറകിൽ വെക്കുക, എന്നിട്ട് നെക്ക് ഇങ്ങനെ താഴേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഈ ബാക്കിലത്തെ മസിൽസ് ഉണ്ടല്ലോ, നെക്കിന്റെ ബാക്കിലത്തെ, അതിനിങ്ങനെ സ്ട്രെച്ച് ചെയ്യിപ്പിക്കുക. കറക്റ്റ് നോക്കിക്കോ.
Nine, eight, seven, six, five, four, three, two, one, zero.
ഇത് ഞാൻ വാമപ്പിന്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പത്ത് തവണ വാമപ്പിൽ ഇങ്ങനെ ആക്കിയെന്നുണ്ടെങ്കിൽ ഇത് പത്ത് സെക്കൻഡ് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ പിടിക്കണം, എന്നാലേ അവിടുത്തെ മസിൽസ് സ്ട്രെച്ച് ആവുള്ളൂ. ഇതേപോലെ തന്നെ നോക്കിക്കോ, നമ്മൾ ഇവിടുത്തെ മസിൽസിനും അതിനായിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് മുകളിലേക്ക് അപ്പ് ചെയ്യുക.
Nine, eight, seven, six, five, four, three, two, one, zero.
ആ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം നമ്മളെ സൈഡ്, നെക്കിന്റെ രണ്ട് സൈഡും നമ്മൾ അതേപോലെ തന്നെ ടെൻ സെക്കൻഡ് വെച്ച് ഹോൾഡ് ചെയ്ത് ചെയ്യണം. അത് എത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഈ ഒരു ഭാഗം, ഓപ്പോസിറ്റ് സൈഡ്. യെസ്, ഇപ്പൊ നമ്മളെ നെക്ക് മസിൽസ് സ്ട്രെച്ച് ആയിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്നത് നമ്മളെ ഷോൾഡർ ആണ്. ഷോൾഡർ എങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ നോക്കിയാലോ, അതിനു വേണ്ടി ഇതാ ഈ കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ കൊടുന്നിട്ട് ഈ മുട്ടിതോ ഈ മുട്ടിന്റെ അവിടെ ഈ കൈ ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ച് ഇങ്ങോട്ട് അമർത്തുക. ഇങ്ങോട്ട് അമർത്തി പിടിച്ചിട്ട് ഈ സൈഡിലേക്ക് നോക്കുക.
Nine, eight,
അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗം നല്ല രീതിയിൽ സ്ട്രെച്ച് ആയി കിട്ടും. ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക.
four, three, two, one, zero.
Same മെത്തേഡിൽ ഓപ്പോസിറ്റ് സൈഡും അതേപോലെ ചെയ്യാം.
ഓക്കെ, ആ ഷോൾഡർ നമ്മൾ സ്ട്രെച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യേണ്ടത് ഇതാ, കറക്റ്റ് നോക്കിക്കോ. നമ്മുടെ കൈ ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ ക്ലോസ് ചെയ്ത് ഓപ്പോസിറ്റ് പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഗൺ പോയിന്റ് ഇല്ലേ, ഗൺ പോയിന്റ് ഇങ്ങനെ ഇങ്ങനെ ഗൺ, ആ ഒരു ഗൺ ഷേപ്പിൽ പിടിച്ചിട്ട് നേരെ തലയുടെ ബാക്കിലേക്ക് ഈ ഒരു പൊസിഷനിൽ പിടിച്ചിട്ട് ഇങ്ങനെ സൈഡിലോട്ട് സ്ട്രെച്ച് ചെയ്യുക.
Eight, seven, six, five, four, three, two, one, zero.
ഒരു പത്ത് തവണ ഹോൾഡ് ചെയ്തതിനു ശേഷം നേരെ ഓപ്പോസിറ്റ് സൈഡും. നിങ്ങൾ സ്ട്രെച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ സ്ട്രെച്ച് ഹോൾഡ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് ഒരിക്കലും പിടിച്ചു വെക്കരുത്, ബ്രീത്ത് റിലീസ് ചെയ്യണം. ഓക്കെ ഓക്കെ ഷോൾഡർ കഴിഞ്ഞു. ഇനി നമ്മളെ ചെസ്റ്റ്, ഈ ചെസ്റ്റും അബ്ഡമൻ, ഈ ചെസ്റ്റും വയറും ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ കൈയുടെ ബാക്കിൽ ഇങ്ങനെ തല വെച്ചിട്ട് ഇത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് ബാക്കിലേക്ക് എത്രത്തോളം തുറക്കാൻ പറ്റുമോ അത്രത്തോളം തുറന്നു പിടിക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് മെല്ലെ ഒന്ന് ബാക്കിലേക്ക് ലീൻ ആവുക. ശ്രദ്ധിച്ചോ, ഞാൻ ചെയ്യണ പോലെ ഞാൻ ചെയ്യണത് പോലെ കറക്റ്റ് ചെയ്യുക. Okay okay start.
Nine, eight, seven, six, five, four, three, two, one, zero.
Yes, ആ ഒരു കാര്യം നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മുടെ ഹിപ്പിൽ കൈ വെച്ചിട്ട് കുറച്ച് കാലൊന്ന് വൈഡാക്കി വെച്ചിട്ട് ഇങ്ങനെ ബാക്കിലേക്ക് ഫ്ലെക്സ് ചെയ്യുക.
Nine, eight, seven, six, five, four, three, two, one, zero.
അത് ചെയ്തതിന് ശേഷം ഇനി ഈ ഒരു ഫ്രണ്ടിലേക്ക് ലീൻ ആവുന്ന പരിപാടിയാണ്. അത് ബാക്ക് പെയിൻ ഉള്ളവർ ചെയ്യരുത്. നിങ്ങൾക്ക് ബാക്ക് പെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫ്രണ്ടിലേക്ക് കുനിഞ്ഞിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഇത് ബാക്ക് പെയിൻ ഇല്ലാത്തവർക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് കുനിയുക, എന്നിട്ട് നമ്മൾ മാക്സിമം നമ്മളെ താഴേക്ക് ടച്ച് ചെയ്യുക. മാക്സിമം ടച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ടച്ച് ചെയ്യാൻ പറ്റുമോ നോക്കുക. കൈ കൊണ്ട് നിലത്ത് ടച്ച് ചെയ്യുക.
Nine, eight, seven, six, five, four, three, two, one, zero.
Yes, ആ ഒരു Stretching കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ കാലുണ്ടല്ലോ, ഇതിങ്ങനെ പിടിക്കുക. ഇതിങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾക്ക് ബാലൻസ് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പിടിക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു ചെമരുമ്പ കൈ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഈ മുട്ട് ഇങ്ങനെ വലിക്കുക, ബാക്കിലേക്ക് പുള്ളിയുക. ബാക്കിലേക്ക് പുള്ളിയുമ്പോൾ ഈ ഒരു കാലുണ്ടല്ലോ, ഇതൊന്നും ബാക്കിലേക്ക് ഇങ്ങനെ വലിച്ചു പിടിക്കുക. അതായത് ഞാൻ ഇങ്ങനെ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഇതേ കണ്ട ഇങ്ങനെ വലിച്ചു പിടിക്കുക.
Nine,
ഒരു ഒരു ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക.
seven, six, five, four, three, two, one, zero.
അതേപോലെ ഓപ്പോസിറ്റ് ലെഗും ചെയ്യുക. ഓക്കെ,
Ten, Nine, eight, seven, six, five, four, three, two, one, zero.
Yes, നമ്മുടെ ലെഗ്, അതായത് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം നമ്മൾ നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ശ്രദ്ധിച്ചോ, ജസ്റ്റ് നേരെ നിൽക്കുക, എന്നിട്ട് മുട്ടൊന്ന് ജസ്റ്റ് വളക്കുക, എന്നിട്ട് ഈ കാല് കാൽ നീട്ടി വെക്കുക, എന്നിട്ട് ഈ ഒരു കൈ കൊണ്ട് നമ്മളെ കാലിന്റെ തള്ളവിരൽ തൊടുക. ഒരിക്കലും ആ ഒരു സമയത്ത് നടുങ്ങനെ വളച്ച് തൊടരുത്, നടു സ്ട്രൈറ്റ് ആക്കുക. ഈ ഒരു സെന്റർ ഉണ്ടല്ലോ, ഇത് സ്ട്രൈറ്റ് ആക്കി തന്നെ പിടിക്കുക, എന്നിട്ട് തൊടാൻ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് തൊടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രത്തോളം മാക്സിമം പോകാൻ പറ്റുമോ, അതായത് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം സ്ട്രെച്ച് ആവാൻ വേണ്ടിയിട്ടാണ്. അത് എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം ചെയ്യുക.
Nine,
ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക.
seven, six, five, four, three, two, one, zero.
അതേപോലെ ഓപ്പോസിറ്റ് ലെഗും ചെയ്യുക. Okay,
Nine, eight, seven, six, five, four, three, two, one, zero.
Yes, ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ എല്ലാ സ്ട്രെച്ചിങ്ങും ചെയ്ത് കഴിഞ്ഞു. ഒരെണ്ണം നമ്മൾ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഞാനും മറന്നുപോയതാണ്. അത് കറക്റ്റ് ഇതാ അതുപോലെ ചെയ്യുക. നമ്മളെ കൈ എൽബോ ഞാൻ മറന്നുപോയതാണ്. സോ അതിനുവേണ്ടി നമ്മളെ കൈ ഇതാ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങോട്ട് പുള്ള് ചെയ്യുക. എന്നിട്ട് ഒരു പത്ത് സെക്കൻഡ്, അതായത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് അടുത്ത അഞ്ച് സെക്കൻഡിൽ ഇത് ഇങ്ങനെ ഇറക്കി കൊണ്ടുവരിക താഴേക്ക്.
Four, three, two, one,
ഓക്കെ, അതേപോലെ ഓപ്പോസിറ്റും. Yes
nine, eight, seven, six, five, four, three, two, one, zero.
Yes ഇപ്പൊ നമ്മളെ ബോഡി മൊത്തത്തിൽ നമ്മൾ stretching ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കൂൾ ഡൗൺ ആക്കി. സോ അപ്പൊ ഈ പറഞ്ഞ ഈ വാമപ്പും സ്ട്രെച്ചിങ്ങും നമ്മളെ ലൈഫിൽ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് ഇറങ്ങുന്നതിന് മുന്നേ വാമപ്പും അതിനുശേഷം സ്ട്രെച്ചിങ്ങും നിർബന്ധമായിട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇവിടെ ഇഞ്ചുറി ഒക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. സോ ഇത് കറക്റ്റ് ആയിട്ട് ചെയ്യുക, ഫോളോ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള കണ്ടന്റ് ഇനിയും വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.